കാരുണ്യ സ്പർശവുമായി ഇന്ന് രാവിലെ 10 മണിക്ക് ജയലക്ഷ്മി ഭവനത്തിന്റെ താക്കോൽദാനം.
നാട്ടിൽ നിന്നും ഞങ്ങളുടെ നാട്ടിലെത്തിയ ഒരു കുടുംബമാണ് ജയലക്ഷ്മിയുടേത്. ഭർത്താവ് അറുമുഖനാശാരി മരപ്പണിയെടുത്തിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹം ഒരു കുറച്ച് വർഷം മുന്നേ, ഒരു 4 വർഷം മുമ്പേ അദ്ദേഹം മരണപ്പെട്ടു. അതിനുശേഷം ഈ കുടുംബം വളരെ ദയനീയ അവസ്ഥയിലായിരുന്നു. ചെറിയ പിഞ്ചു കുട്ടികളായ രണ്ട് പെൺകുട്ടികൾ, അതുപോലെ ഭാര്യ ജയലക്ഷ്മി മറ്റുള്ള പണിയൊന്നും അറിയാത്തൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ വളരെ കഷ്ടമായിരുന്നു അവരുടെ കാര്യം. അവർ താമസിച്ച വീടാണെങ്കിൽ മൺകട്ട കൊണ്ട് നിർമ്മിച്ച വീട്, അതും പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിലായിരുന്നു. ഇതിൽ അവൾക്കൊരു വീടെടുത്ത് കൊടുക്കാൻ ഞങ്ങളുടെ നാട്ടിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് വീടിന്റെ പണി ആരംഭിച്ചു. ഇന്ന് വളരെ പെട്ടെന്ന് അതിന്റെ പണി പൂർത്തിയാക്കാൻ സാധിച്ചു. നല്ലവരായ നാട്ടുകാരുടെയും അതുപോലെ തന്നെ വിവിധ സംഘടനകൾ, ഗൾഫ് സംഘടനകൾ, ആ കുട്ടികളുടെ പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകർ, ഇവരൊക്കെ പണം സ്വരൂപിച്ച് തന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് ആ വീട് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചു.
ചേടിച്ചേരി മൊടക്കയിലെ നിരാലംബയായ ജയലക്ഷ്മിയുടെ കുടുംബത്തിന് സുമനസ്സുകളുടെ സഹായത്തോടെയും ജയലക്ഷ്മി ഭവന നിർമ്മാണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ച ഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങിൽ കൺവീനർ VC രാജീവന്റെ അധ്യക്ഷതയിൽ ശ്രീ VV Kunhikrishnan master, Shri MP Gangadharan master എന്നിവർ കുടുംബത്തിന് താക്കോൽ കൈമാറി.